മുഹമ്മ ചാരമംഗലം ആയിരത്തി അറുന്നൂറ്റി പത്താം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരവും പഠനോപകരണ വിതരണവും നടന്നു. ചാരമംഗലം ആയിരത്തി അറുന്നൂറ്റി പത്താം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദനം, പഠനോപകരണ വിതരണം, മാനസിക സമ്മർദ്ദം ഒഴിവാക്കുന്നതിനുള്ള പരിശീലന ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. N S S Cherthala taluk union committee അംഗം വി ശ്രീകുമാർ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് കെ ഷാജി അധ്യക്ഷനായി. കരയോഗം സെക്രട്ടറി പി കെ പരമേശ്വരൻ നായർ സ്വാഗതവും ഡി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. Alappuzha S D College retired professor Doctor T സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് നടന്നത്.
നമ്മളൊരു ഏതൊരു സമ്മേളനം നടത്തുമ്പോഴും ആ സമ്മേളനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ബോധവാനായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളോട് എനിക്ക് കുട്ടികളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ മാനുഷിക മൂല്യങ്ങൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിക്കും കൂടി നിങ്ങൾ മുൻതൂക്കം നൽകണം. ഇന്ന് നമുക്കില്ലാതെ പോകുന്ന ഒരു കാര്യമാണ് മാനുഷിക മൂല്യങ്ങളില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുടെ പേര് പോലും മറക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്. ആർക്കും വ്യക്തിബന്ധങ്ങളില്ല. നേരെ മറിച്ച് ഞങ്ങൾ എന്റെ കാ- കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക് അന്ന് ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച എല്ലാ കുട്ടികളെയും പേരുൾപ്പെടെ അറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നും മറക്കാതെ ഞങ്ങൾ അതൊക്കെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ മയക്കുമരുന്നും മദ്യവും കുട്ടികളിലേക്ക് വഴിതെറ്റിക്കുന്നു. അപ്പൊ ആ രീതിയിലുള്ള ഒരു ബോധം വേണം. ഇതിലെല്ലാം ഞാൻ പറയുന്നത്, നായർ സർവീസ് സൊസൈറ്റി ഈ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള മുൻകരുതലും എടുത്തിട്ടുണ്ട്. അതാണ് ബാലസമാജം തൊട്ട് നായർ സർവീസ് സൊസൈറ്റി കുട്ടികളുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും വളർച്ചയിലും അതിനോടൊപ്പം നടന്ന് ഈ ബാലസമാജങ്ങളിൽ നിങ്ങളുടെ പഠനത്തെ യാതൊരു വിധത്തിലും ബാധിക്കാതെ, ഇന്ന് നമ്മളുടെ അച്ഛനമ്മമാർക്കും അതിലൊരു പങ്കുണ്ട്.